വമ്പൻ കമ്പനിയല്ല, sebi യുടെ ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചാണ് ഇത്തവണ കുടുങ്ങിയത്. മാധബിക്കും ഭർത്താവ് ധാവൽ ബുച്ചിനും അദാനിയുടെ നിഴൽ കമ്പനികളിൽ ഉണ്ടായിരുന്ന നിക്ഷേപത്തിന്റെ രേഖകളാണ് ഹിൻഡൻബർഗ് പുതിയ റിപ്പോർട്ടിൽ പുറത്തുവിട്ടത്. അദാനി ഗ്രൂപ്പിനെ വിടാതെ പിടിക്കുകയാണ് ഹിൻഡൻബർഗ്. അദാനിക്കെതിരായ അന്വേഷണം വലിച്ചു നീട്ടുന്ന sebi യുടെ വിശ്വാസ്യതയിലും ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. ഹിൻഡൻബർഗിന്റെ പുതിയ വെളിപ്പെടുത്തലിന്റെ പ്രധാന പോയിന്റുകൾ ഇതാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജൂണിൽ മാധബിയും ഭർത്താവും ചേർന്ന് സിംഗപ്പൂരിലെ I P E plus fund one കമ്പനിയിൽ എഴുപത്തിയഞ്ച് കോടി രൂപ നിക്ഷേപിച്ചു. പണത്തിന്റെ സ്രോതസ്സായി കാണിച്ചത് ശമ്പളം. ഇരുവരുടെയും ആസ്തി ഏകദേശം ഒരു കോടി ഡോളറായാണ് രേഖപ്പെടുത്തിയതെന്ന് ഹിൻഡൻബർഗ് പുറത്തുവിട്ട വിസിൽ ബ്ലോവർ രേഖകളിൽ പറയുന്നു. പിന്നീട് ഈ നിക്ഷേപം മൗറീഷ്യസിലെയും ബർമുഡയിലെയും ഫണ്ട് കമ്പനികളിലേക്ക് മാറ്റി. ഇതേ കമ്പനികളിലൂടെയാണ് ഗൗതം അദാനിയുടെ സഹോദരൻ വിനോദ് അദാനി ഗ്രൂപ്പ് കമ്പനികളിലേക്ക് പണമൊഴുക്കിയത്. പിന്നീട് sebi യുടെ അംഗമായും ചെയർപേഴ്സണായും മാറിയപ്പോൾ മാധവി ബുച്ചും ഭർത്താവും ഈ നിക്ഷേപം പിൻവലിച്ചു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലാണ് മാധബി sebi യുടെ മുഴുവൻ സമയ ഡയറക്ടറാകുന്നത്. ഇതിന് ഏതാനും ആഴ്ച മുമ്പ് ഫണ്ട് കൈകാര്യം ചെയ്തിരുന്ന ജോയിന്റ് അക്കൗണ്ട് ഭർത്താവിന്റെ പേരിലേക്ക് മാറ്റാൻ അയച്ച ഇമെയിലും ഹിൻഡൻബർഗ് പുറത്തുവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് മാധവി ബുച്ച് sebi യുടെ ചെയർപേഴ്സണായത്. അതുവരെ മാധബി ഈ ഫണ്ടുകളിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നുവെന്നും ഹിൻഡൻബർഗ് ആരോപിക്കുന്നു. അദാനി ഗ്രൂപ്പിനെതിരായ അന്വേഷണം നീളുന്ന കാര്യത്തിൽ വലിയ വിമർശനം വന്നപ്പോൾ sebi ക്ക് അനുകൂലമായാണ് സുപ്രീം കോടതി വരെ നിലപാടെടുത്തത്. അദാനി കമ്പനികളിലേക്ക് വിദേശത്ത് നിന്ന് ആരൊക്കെ നിക്ഷേപം നടത്തിയെന്ന് കണ്ടെത്താൻ sebi ക്ക് കഴിയുന്നില്ല എന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. എന്നാൽ അദാനി ഗ്രൂപ്പിലേക്ക് പണമെത്തിച്ച വിദേശ കമ്പനികൾ ഏതൊക്കെയെന്ന് മാധബിക്ക് അറിയാമെന്നാണ് ഹിൻഡൻബർഗ് പറയുന്നത്. ഇത് മറച്ചുവെച്ചാണ് ഹിൻഡൻബർഗിന് sebi കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്. ഇതിൽ മാധബി ബുച്ചിന്റെ താൽപര്യം പ്രകടമെന്നും ഹിൻഡൻബർഗ് ആരോപിക്കുന്നു. എന്നാൽ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ് മാധബി പുരി ബുച്ച്. തന്റെയും ഭർത്താവിന്റെയും സാമ്പത്തിക ഇടപാടുകളും ജീവിതവും തുറന്ന പുസ്തകമാണ്. സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും sebi ക്ക് കൈമാറിയിട്ടുണ്ടെന്നും മാധവി പറയുന്നു. കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചതിന് ഹിൻഡൻബർഗ് പകരം വീട്ടുകയാണെന്നും മാധവി കൂട്ടിച്ചേർക്കുന്നു. ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതും ദുരുദ്ദേശപരവുമാണെന്ന് അദാനി ഗ്രൂപ്പും പ്രതികരിക്കുന്നു. എന്നാൽ വിഷയം സജീവമാക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം. സംയുക്ത പാർലമെന്ററി സമിതിയുടെ അന്വേഷണം വീണ്ടും ആവശ്യപ്പെടുകയാണ് പാർട്ടി. അദാനിയുടെ ഓഹരി തട്ടിപ്പിനെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ sebi കാണിക്കുന്ന വിമുഖതയെക്കുറിച്ച് സുപ്രീം കോടതിയുടെ വിദഗ്ധ സമിതി വരെ പറഞ്ഞതാണെന്നും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു. വൻകിട കോർപ്പറേറ്റുകളുടെ കേസുകൾ അന്വേഷിക്കാൻ തയ്യാറായ അജയ് ത്യാഗിയെ മാറ്റിയാണ് മാധബിയെ sebi യുടെ തലപ്പത്ത് കൊണ്ടുവന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാവും കോൺഗ്രസിന്റെ ആക്രമണം. കേന്ദ്രം എങ്ങനെ ഇതെല്ലാം പ്രതിരോധിക്കും? മാധവിയുടെ സ്ഥാനം തെറിക്കുമോ? ഹിൻഡൻബർഗിന്റെ ഈ റിപ്പോർട്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്.